ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു സിമ്പിൾ കറിയാണ് കേട്ടോ. എല്ലാവരും മിക്ക ആൾക്കാർക്കൊക്കെ ഉണ്ടാക്കാൻ അറിയുന്നതിനായിരിക്കും, എന്നാലും ചിലർക്കൊന്നും ഇപ്പോഴും ഇതറിയില്ല കേട്ടോ. അപ്പോൾ എന്താ കറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുരിങ്ങക്കായൊക്കെ ഇട്ട് മാങ്ങയൊക്കെ ഇട്ട് വെച്ച ചെമ്മീൻ കറിയാണ് കേട്ടോ. ഞങ്ങൾക്കിവിടെ ഒരുപാട് ഇഷ്ടമുള്ളൊരു സംഭവമാണ്. പച്ച മീനിനേക്കാളും ഞങ്ങൾക്ക് ഉണക്കമീൻ കറി വെച്ച് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അടിപൊളി കറി നമുക്ക് അത്രയും പെട്ടെന്ന് ഉണ്ടാക്കി നോക്കാവേ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്, അറിയുന്നവർ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇനി ആദ്യം തന്നെ ഞാൻ ആവശ്യത്തിനുള്ള ചെമ്മീൻ എടുത്തിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പം ആദ്യമൊക്കെ ഞാൻ ചെയ്യാറ് ചെമ്മീൻ ആദ്യം അതിൻ്റെ തലയും മുള്ളൊക്കെ കളഞ്ഞിട്ട് കഴുകിയിട്ട് പിന്നെയാണ് വറുത്തെടുക്കാറ്. അപ്പോൾ അതിനൊരുപാട് ടൈം എടുക്കും. അപ്പോൾ ഇപ്പം അടുത്ത കഴിഞ്ഞ വർഷം നാട്ടിൽ പോയപ്പോൾ അമ്മയാണ് പറഞ്ഞത് അങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല, നന്നായി ചൂടാക്കി എടുത്ത ശേഷം ഇത് ഇങ്ങനെ ചെറുതായിട്ടൊന്നിങ്ങനെ ചതച്ച് കൊടുത്താൽ മതി. ഒരുപാട് അമർത്തി ചതക്കാതെ സോഫ്റ്റായിട്ടൊന്ന് ചതച്ച് കൊടുത്ത് ഇങ്ങനെ ഒന്ന് ഇതേ നമ്മൾ അതൊന്ന് പാറ്റി കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ആ തലയിൽ ആ മുള്ളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ തന്നെ പോയിക്കോളും. അപ്പോൾ നമുക്ക് ഒത്തിരി നേരം എടുത്ത് വൃത്തിയാക്കേണ്ട ആവശ്യമില്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്തവണ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ചിലപ്പോൾ ഇതിങ്ങനെ ചെയ്യുന്നവരുണ്ടാവുമായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു, ഞാനിപ്പോഴാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞാനിത് കഴുകിയിട്ടില്ല, വറുത്തിട്ട് അതിൻ്റെ ആ തലയും മുള്ളൊക്കെ കളഞ്ഞ് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ തന്നെ വൃത്തിയാക്കി എടുത്തോളും. ഞാൻ കറിയിൽ ചേർക്കാൻ നേരത്തെ മാത്രമേ കഴുകുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഇതേ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ ചേർക്കുന്ന ചേരുവകളെന്ന് പറഞ്ഞാൽ മുരിങ്ങക്കയും കൂടെ ഇട്ടിട്ടാണ് വെക്കുന്നത്. മുരിങ്ങക്കയും മാങ്ങയും ചേർത്തിട്ട്. അപ്പോൾ ഇതേ മുരിങ്ങക്ക ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി ചേർക്കാറുണ്ട് കേട്ടോ, ചെമ്മീനൊക്കെ അല്ലേ, അപ്പം നമുക്ക് വയറ്റിൽ വല്ല അസ്വസ്ഥതകളൊക്കെ വരാതിരിക്കാൻ ഇഞ്ചി ഞാൻ ചേർക്കുന്നുണ്ട്. പിന്നെ സവാളയല്ല, ചെറിയ ഉള്ളിയാണ് ഒരു അഞ്ചാറെണ്ണം ചേർക്കാറ്. എൻ്റെ അടുത്ത് തീർന്നു പോയതുകൊണ്ട് ഒരു കുഞ്ഞു സവാളയുടെ പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഒരു പച്ചമുളക്, അത് ഒരുപാട് എരിവുള്ളതുകൊണ്ട് പച്ചമുളക് ഇത്രേ ചേർത്തിട്ടുള്ളൂ. മാങ്ങ ഞാൻ പുളി നോക്കിയിട്ട് മുഴുവൻ ചേർക്കില്ല, പുളി നോക്കിയിട്ട് ചേർക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ മാങ്ങയും പച്ചമുളക്, ഇഞ്ചി, സവാള, മുരിങ്ങക്കായ, കറിവേപ്പില എല്ലാം കൂടി നമ്മുടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരല്പം മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടിത് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മാങ്ങ ഞാൻ പകുതിയേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, കാരണം നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അത് അവിടെ നിന്ന് വേവുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ അരപ്പ് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ ഇതേ അരപ്പിന് വേണ്ടുന്ന തേങ്ങ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു മുക്കാൽ കപ്പോളം തേങ്ങയുണ്ട് കേട്ടോ. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കുക. ഇനി അരപ്പിന് വേണ്ടുന്ന ഒരല്പം മഞ്ഞൾപ്പൊടിയും എരിവിന് ആവശ്യത്തിന് ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. മോൾക്കൊരു എരിവ് ഒട്ടും ഇഷ്ടമില്ലാത്തതുകൊണ്ട് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കാറ്. ഞാൻ രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പം ജീരകം ചിലർ പറയാ ചോദിക്കാറുണ്ട് കേട്ടോ, മീൻ കറിയിലൊക്കെ ജീരകം ചേർക്കും. ഞങ്ങൾ ചേർക്കും കേട്ടോ, മിക്ക കറികളിലും ജീരകം ചേർത്ത് കൊടുക്കാറുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് അതാണ് ഇഷ്ടം. അപ്പോൾ ഇത് നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ആ അരപ്പ് നല്ല മഷി പോലെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് ആ ചെമ്മീൻ ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ചെമ്മീൻ ഇട്ട് കൊടുക്കുക. രണ്ട് മിനിറ്റ് നേരത്തേക്ക് ആ ചെമ്മീൻ ഒന്ന് വേവിച്ചെടുക്കുക. ചെമ്മീൻ ഇങ്ങനെ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല മണം കിട്ടും, നല്ല ഫ്ലേവർ കിട്ടും കേട്ടോ കറിയിൽ. അതുകൊണ്ടാണ് ആദ്യമേ ചെമ്മീൻ ചേർത്ത് വേവിക്കാത്തത്. നല്ല വറുത്തെടുത്ത ചെമ്മീനായതുകൊണ്ട് തന്നെ ഒരുപാട് വേവാനൊന്നും ഇല്ലല്ലോ. ഒരു അപ്പോൾ രണ്ട് മിനിറ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ ഇത് നമ്മുടെ ചെമ്മീൻ ഏകദേശം രണ്ട് മിനിറ്റ് ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അരപ്പിൻ്റെ കൂട്ടത്തിൽ തിളക്കുമ്പോൾ ബാക്കി അത് വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഇതേ അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് പാകത്തിന് വെള്ളം. അപ്പോൾ എനിക്ക് എപ്പോഴും ഞാൻ എൻ്റെ കറികളുടെ വീഡിയോകളൊക്കെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അത്യാവശ്യം നല്ല ലൂസായിട്ടുള്ള കറിയാണ് കേട്ടോ ഇഷ്ടം. എനിക്ക് കുറുകിയ കറി ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ എൻ്റെ പാകത്തിന് ഇതേ അരപ്പ് ചാറ് കുറു കലക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തിളപ്പിച്ച് കുറുക്കുന്ന സമയത്ത് കുറച്ചൊന്ന് കുറുകി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒരുപാട് കട്ടി എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ എൻ്റെ കറിയൊക്കെ അത്യാവശ്യം നന്നായി തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ എൻ്റെ പാകത്തിന് കുറുക്കിയെടുത്തു. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒന്നുകൂടി ഒന്ന് കുറുകി കിട്ടും. അതുകൊണ്ട് ഞാൻ ഇത്രയിൽ വെച്ച് ഓഫ് ചെയ്യാണ് കേട്ടോ തീ. അപ്പോൾ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇനി ചേർത്ത് കൊടുക്കുന്നത് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടിയാണ് കേട്ടോ. കറിവേപ്പില ആദ്യം വേവിക്കുന്ന സമയത്ത് ചേർത്തിരുന്നു. എന്നാലും മീൻകറിക്ക് ഇതുപോലെ ലാസ്റ്റ് കറിവേപ്പില ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതേ വെളിച്ചെണ്ണ പച്ചക്കങ്ങ് ചേർത്ത് കൊടുക്കും. അതല്ല കടുകും മുളകും കറിവേപ്പിലയൊക്കെ താളിച്ചൊഴിക്കുന്നവരുണ്ട്, അതല്ലെങ്കിൽ ഉള്ളി ചെറിയ ഉള്ളി താളിച്ചൊഴിക്കുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഉള്ളി താളിച്ചാൽ കുട്ടികളൊന്നും കഴിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കിടില കിടുക്കൻ കറി ചോറിനൊപ്പം ബെസ്റ്റാണ് കേട്ടോ. മാങ്ങയൊക്കെ ചേർത്തിട്ടുള്ള മുരിങ്ങക്കയും ചേർത്തിട്ടുള്ള ചെമ്മീൻ കറി. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒരു ലൈക്കും കമൻറ്റും കൂടി തരാൻ മറക്കരുത് കേട്ടോ.